Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട number seven zero three four double seven seven zero double zero.
Mukti fitness centre, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എടപ്പാൾ ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച എടപ്പാൾ പൊന്നാനി റോഡിൽ സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയരും. പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച അയിലക്കാട് കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഖദീജ കാസിൽ രാവിലെ പത്തിന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ E Jayan, V P Zakariya, P K Kaleemuddin എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാക, കൊടിമര, ദീപശിഖ, സ്മൃതിയാത്രാ പ്രയാണം ആരംഭിക്കും. തിങ്കളാഴ്ച പകൽ മൂന്നിന് പി പത്മനാഭന്റെ വീട്ടിൽ നിന്ന് സി രാമകൃഷ്ണൻ ക്യാപ്റ്റനും എം മുസ്തഫ വൈസ് ക്യാപ്റ്റനും ഇ വി മോഹനൻ മാനേജറുമായ പതാക ജാഥ പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് വി വി അബൂബക്കറിന്റെ വീട്ടിൽ നിന്നും ഇ രാജഗോപാൽ ക്യാപ്റ്റനും എസ് സുജിത് വൈസ് ക്യാപ്റ്റനും ടി കെ സൂരജ് മാനേജറുമായ കൊടിമര ജാഥ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് കെ പ്രഭാകരൻ ക്യാപ്റ്റനും സി എസ് പ്രസന്ന വൈസ് ക്യാപ്റ്റനും എ സിദ്ദിഖ് മാനേജറുമായ ദീപശിഖ ജാഥ പവിത്രൻ വൈദ്യരുടെ വീട്ടിൽ നിന്ന് കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്തിന് എം പി കുട്ടൻ നായരുടെ വീട്ടിൽ നിന്ന് പി വിജയൻ ക്യാപ്റ്റനും വി വി കുഞ്ഞുമുഹമ്മദ് വൈസ് ക്യാപ്റ്റനും ആരിഫ നാസർ മാനേജറുമായ സ്മൃതിയാത്ര ടി സത്യൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അത്ലറ്റുകളുടെയും മോട്ടോർ ബൈക്കുകളുടെയും അകമ്പടിയോടെ അഞ്ച് മുപ്പതിന് മൂന്ന് ജാഥകളും സ്മൃതിയാത്രയും സംഗമിച്ച് പൊതുസമ്മേളന നഗറായ സീതാറാം യെച്ചൂരി നഗറായ എടപ്പാൾ പൊന്നാനി റോഡിൽ എത്തും. എടപ്പാൾ പൊന്നാനി റോഡിൽ ചേരുന്ന പൊതുസമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിനു ശേഷം ജി മേജർ മ്യൂസിക് ബാൻഡിന്റെ മ്യൂസിക് നൈറ്റ് ഉണ്ടാകും. സമ്മേളനം ചരിത്ര സംഭവമാക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം chairman advocate P P Mohandas, C P I M Edappal area secretary T Sathyan, C P I M ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Ramakrishnan, V V Kunjumuhammad, P Vijayan, Edappal local secretary advocate K Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് ഒൻപത്.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളോട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു.